യെസ്, എൻ്റെ അമ്മേ, ഉയ്യോ. ആ അതകത്താണേ, ആ അതകത്താണ്. ആ ഓ, ഇത് നമ്മുടെ നാടൻ വരാലാണ്, വിയറ്റ്നാം വരാലാണ് അത്. ഹലോ, അപ്പം ഗുഡ് ആഫ്റ്റർനൂൺ. ഞാനിന്ന് ചേറുമീൻ പിടിക്കാൻ വേണ്ടി വന്നേക്കണം. ചേറുമീൻ വരാലും ഒക്കെ ഉദ്ദേശിച്ച് വന്നേക്കുന്നത്. ഞാൻ വീണ്ടും പറയുന്നു, നമ്മൾ വാഗ പിടിക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല. ലൂർ എറിഞ്ഞാൽ എന്താ കിട്ടുക നമുക്ക് അറിയത്തില്ല. ഓക്കെ, അതൊക്കെ വിട്. ഞാനത് എക്സ്ട്രാ എന്തുകൊണ്ടാണ് പറയുന്നത്, നമ്മുടെ വീഡിയോ മിക്കപ്പോഴും കാണുന്നവർക്ക് മനസ്സിലാകും. അപ്പോൾ നമ്മളിന്ന് റിയൽ വാരിയർ zinger എന്ന് പറയുന്നൊരു ഫ്രോഗുമായിട്ട് വന്നേക്കുന്നത്. ഞാൻ കാണിച്ചു തരാം. ഇതുണ്ടത്, ഇതാണ് ഫ്രോഗ്, നോക്കിയേ, zinger, റിയൽ വാരിയറിൻ്റെ zinger. അപ്പോൾ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം 10 മുതൽ 11 മുതൽ 12 ഗ്രാം വരെ, 11 മുതൽ 12 ഗ്രാം വരെ വെയിറ്റ് ഉണ്ട്. അതുപോലെ തന്നെ 6 സെൻറ്റിമീറ്റർ നീളമുണ്ട്. ഇതിൻ്റെ ഒരുപാട് വീഡിയോസ് ഇപ്പോൾ യൂട്യൂബിലൊക്കെ വരുന്നുണ്ട്. അപ്പം നമ്മുടെ കയ്യിൽ ഞാൻ ഈ സാധനം മേടിച്ചിട്ട് കുറച്ച് ദിവസമായി. അപ്പോൾ ഇതൊന്നും ഇതുവരെ ട്രൈ ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ നമുക്ക് പിന്നെ ഒന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം. നോക്കിയേ, ഇത് കണ്ടോ, ഈ ഒരു കളറാണ് നമുക്ക് കിട്ടിയേക്കുന്നത്. കണ്ടോ, നോക്കിയേ, എൻ്റെ സൈഡിൽ വാവേന്ന് എഴുതിയിട്ടുണ്ട് കേട്ടോ. അതെന്താ സംഭവം എന്ന് എനിക്ക് മനസ്സിലായില്ല. ഇവിടെ വാവേന്ന് എഴുതി വെച്ചിട്ടുണ്ട്, അതെന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. വാവേന്നൊന്നും അല്ല, എൻ്റെ ചുമ്മാ ഒരു ഡിസൈനാണ് കേട്ടോ. വാവ എന്ന് എഴുതിയേക്കുന്നുണ്ട്, വാവ. അപ്പോൾ ഇത് വെച്ചിട്ടാണ് നമ്മൾ മീൻ പിടിക്കാൻ പോകുന്നത്. ഇത് കണ്ടോ, ഡ്യുവൽ സ്പിന്നറാണ്. നോക്കിയേ, കണ്ടോ, രണ്ടെണ്ണം ഉണ്ട്. ഓക്കെ, അപ്പോൾ അത്യാവശ്യം കുറച്ചുകൂടെ സൗണ്ട് കേൾക്കും. പിന്നത്തെ ഹുക്കിൻ്റെ കാര്യങ്ങളൊക്കെയാണ്. ഒന്നാമത് റിയൽ വാരിയുടെ ഫ്രോഗുകളെല്ലാം തന്നെ നിങ്ങൾക്കറിയാം, അത്യാവശ്യം ഒരു ബ്രാൻഡഡ്, അത്യാവശ്യം ഒരു എന്താ ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യുന്ന സംഭവങ്ങളാണ്. അപ്പോൾ അതുപോലത്തെ ഒരു ഫ്രോഗാണ് ഇത്. ഈ ഒരു കളറാണ് കേട്ടോ, യെല്ലോ ബ്ലാക്ക് റെഡ് എല്ലാം കൂടെ ചേർന്ന് വരുന്ന ഒരു ടൈപ്പ് കളറാണ് നമുക്കുള്ളത്. അപ്പം ഇതിൻ്റെ ഒരു ഫ്രോഗാണ് ഇത്. ഏകദേശം ഒരു നമുക്ക് നല്ല അത്യാവശ്യം നല്ല ലോങ് കാസ്റ്റ് കിട്ടുന്ന രീതിയിലുള്ള ഒരു ഫ്രോഗ് തന്നെയാണ്. ബാക്കി നമ്മൾ ഡക്കിൻ്റെ ഒക്കെ പോലെ കേട്ടോ, കണ്ടോ. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്ക് എന്തെങ്കിലും കിട്ടുമോ നോക്കാം. VMCയുടെ ഹുക്കൊക്കെ കൊടുത്തേക്കുന്നത്. അത്യാവശ്യം ടോപ്പ് സാധനമാണ്. നമുക്ക് varal ഇപ്പോൾ എല്ലായിടത്തും വരാലാണ്. അപ്പോൾ വരാലിനെ പിടിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ മെയിൻ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ. നമുക്ക് നേരെ കാസ്റ്റ് ചെയ്ത് തുടങ്ങാം. ഒട്ടും സമയമൊന്നും കളയുന്നില്ല, നല്ല വെയിലുണ്ട് അത്യാവശ്യം. ഇപ്പോൾ കണ്ടല്ലോ, ഇത് ഇവിടേക്ക് നമ്മൾ കാസ്റ്റ് ചെയ്യാൻ പോകുന്നത്. നമുക്ക് നോക്കാം കേട്ടോ, വാ. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതേ, അപ്പോൾ നമ്മുടെ കോബ്ര, റിയൽ വാരിൻ്റെ കോബ്രയാണ് ഇത്. അപ്പോൾ നമ്മൾ ഈ കോബ്ര എന്ന് മാറ്റിയിട്ട് നമ്മൾ നമ്മുടെ ഇതിടുക കേട്ടോ. അപ്പോൾ കോബ്രയെക്കാളും കുറച്ചുകൂടെ ചെറുതാണ്, അതുകൊണ്ട് തന്നെ കൂടുതൽ വരാലടിയൊക്കെ വരാനായിട്ട് സാധ്യത ഇതിനായിട്ട് കൂടുതലാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കാം, വാ. ഊഫ്, വെള്ളമൊന്നും എടുത്തില്ല, പണിയാണ്. പെണ്ണുങ്ങളൊക്കെ പാസറിട്ട് നടക്കുന്ന സൗണ്ടാണ് കേട്ടോ. ഓക്കെ, ഇവന്മാർ കുറേ നേരമായിട്ട് നമ്മുടെ പുറകെ തന്നെ ഉണ്ട് കേട്ടോ. അവരവിടെ കിടന്ന് വട്ടം കളിക്കും അവന്മാർ. ഓക്കെ, അപ്പോൾ നമുക്കിത് ഇവിടെ കാസ്റ്റ് ചെയ്യാവേ, വാ.
അപ്പോൾ നമ്മളിന്ന് ഉപയോഗിക്കുന്നത് കണ്ടോ, ഫാൻറ്റം സ്നാപ്പർ, അബുഗ്രാസിയുടെ മാക്സ് 4XL, പിന്നെ നമ്മുടെ എപ്പോഴത്തെയും ലൈൻ നെവർ ഫെയിലിൻ്റെ ബ്രൈഡ് കേട്ടോ. 0.28 mm ആണ്. ഇതുവരെ നമ്മൾ മാറിയിട്ടില്ലാത്ത ലൈനാണ് കേട്ടോ. ഇത് മേടിച്ചിട്ട് ഇതുവരെ നമ്മൾ മാറിയിട്ടില്ല. ഓക്കെ, അപ്പം ഫസ്റ്റ് കാസ്റ്റ്. ഓ, പക്ക ലോങ് കാസ്റ്റ് കേട്ടോ. ലോങ് കാസ്റ്റ് എന്ന് പറയുന്നത് നല്ല കാസ്റ്റ്, ഫസ്റ്റ് കാസ്റ്റാണ് കേട്ടോ. നല്ല പക്ക കാശും കിട്ടുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് മീൻ കയറിയിട്ടുണ്ട് കേട്ടോ. പക്ഷെ നമുക്ക് വീഡിയോ കിട്ടിയില്ല. നോക്കി, അടിപൊളി സാധനമല്ലേ ഇത് കണ്ടോ? നമ്മുടെ റീലുമായിട്ട് നോക്കിയാലേ ഇതിൻ്റെ സൈസ് നിങ്ങൾക്ക് മനസ്സിലാകത്തുള്ളൂ. ഇതുണ്ടല്ലോ, നോക്കി എങ്ങനെയുണ്ട്, അടിപൊളി സാധനം. ഏകദേശം ഒരു 1 kg ഉണ്ട് കേട്ടോ. ഒരു ഉറപ്പായിട്ട് 1 കിലോ ഉണ്ട്. ഇത് നമ്മുടെ നാടൻ വരാലാണ്, വിയറ്റ്നാം വരാലല്ല. ഇത് കണ്ടോ, അടിപൊളി സാധനം കേട്ടോ. ഓക്കെ ഓക്കെ, ആ ഇവിടെ ആ ഊരി പോന്നു, ഊരി പോന്നു, ഊരി പോന്നു, ഊരി പോന്നേ. അവൻ തന്നെ ഊരി കേട്ടോ. നോക്കി, വാ, നമ്മുടെ ഫ്രോ കൊണ്ടിരിക്കുന്നേ കിടിലൻ സാധനമല്ലേ അതേ. നമുക്ക് അൺഫോർച്ചുനേറ്റ്ലി നമുക്ക് വീഡിയോ കിട്ടിയില്ല. എങ്ങനെയുണ്ട് ഐറ്റം? അടിപൊളി കേട്ടോ, സൂപ്പർ സാധനം കേട്ടോ. അതേ നല്ല കിണ്ണ നാടൻ വരാല്. ഇവരെ നേരെ കവറിനകത്തിട്ടേക്കാം. ആ, നമ്മൾ ഈ സൈഡ് ചേർത്താ വലിക്കുന്നുണ്ട്, കാരണം ഈ പായലിനകത്ത് ഇഷ്ടംപോലെ മീൻ നിപ്പുണ്ട്, ഇഷ്ടം പോലെ സാധനം നിപ്പുണ്ട് കേട്ടോ. വരാലാണ് ഫുള്ള്, വരാല് മാത്രമേ ഉള്ളൂ. ചെറുമീനൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ കുറച്ചും കൂടെ ഒരു കളറായനെ. അതകത്താണ്. അയ്യോടാ, കയറിയില്ല കയറിയില്ല കയറിയില്ല. ആ ഓ അയ്യോ, ആ ഓ I miss. നമുക്ക് ആ അതകത്താണേ. ആ അതകത്താണ്. എനിക്കറിയായിരുന്നു അവൻ അവിടുന്ന് കയറി വരുമെന്ന് എനിക്കറിയാം. കിടുക്കുന്ന സാധനം കേട്ടോ. ഓ, അവനെ കണ്ണിനിട്ടാ കയറിയിരിക്കുന്നത് കേട്ടോ. കണ്ണെ കൊണ്ടുപോയി. Super hookup. എങ്ങനെയുണ്ട്? അപ്പോൾ നമ്മുടെ സിംഗർ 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 സിംഗറേ സിംഗറേ പാക്ക ഹുക്ക് കേട്ടോ. ഒറ്റ ഹുക്കല്ലായിരിക്കുന്നത്. അപ്പോൾ നമുക്ക് സാധനം എടുത്തേക്കാവേ.
ഇതിനെ കണ്ടോ, ഇതാണ് നമ്മുടെ സാധനം. അല്ല, സാധനത്തിനെ കണ്ടല്ലോ, ഓക്കെ അല്ലേ? കണ്ടോ, zinger അടിപൊളി മീനാട്ടോ. അതായത് ഇതിൻ്റെ വായിക്കകത്ത് ഫ്രോഗ് ഇരിക്കുന്നുണ്ടോ. അപ്പോൾ അത്യാവശ്യം നമുക്ക് ഒരെണ്ണത്തിനെ കിട്ടി, പക്ഷേ അവൻ്റെ വീഡിയോ നമുക്ക് എടുക്കാൻ പറ്റില്ല. വേറെ അടിച്ച് നമുക്ക് ഇവിടുന്ന് മിസ്സായി. അപ്പോൾ അത്യാവശ്യം മീനടിയുണ്ട്. പായലിനിടയ്ക്കിരിക്കുന്ന സാധനങ്ങൾ വന്ന് ചാടി ഇറങ്ങി അടിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും ഇവനെ അൺഹുക്ക് ചെയ്തിട്ട് നേരെ പാത്രത്തിലേക്ക് ആക്കാം. വാ, നമുക്ക് ആദ്യം നമ്മുടെ കവറിനകത്തിരിക്കുന്നതിനെ ഇറക്കാം. ഇതുണ്ടോ, അവനേക്കാളൊരു ശക്കലം കൂടെ ചെറുതാകട്ടെ ഇവൻ. വലിയ പറകുറ്റി പോലത്തെ വരാലൊക്കെ കയറുന്നത്. അയ്യോ, അന്യായ പവറും കൂടെ കോപ്പന്. ഇതാണ്, നിങ്ങൾ ലീഡർ ലൈനൊക്കെ ഉപയോഗിക്കാത്ത ഒരുപാട് പേരുണ്ട് കേട്ടോ. ഇനിയെങ്കിലും നിങ്ങൾ ലീഡർ ലൈനൊക്കെ ഉപയോഗിക്കണം. കാരണം ഇവൻ്റെയൊക്കെ പല്ല് കണ്ടോ, ഇത് കണ്ടോ, ഈ സാധനമൊക്കെ നമ്മുടെ സാധാരണ ബ്രൈഡലാണ് പറയുന്നെങ്കിൽ ഇത് എന്നാ ബ്രൈഡ്, ഇരുമ്പ് കൊണ്ടുള്ള ബ്രൈഡാന്ന് പറഞ്ഞാൽ ചിലപ്പോൾ പൊട്ടിപ്പോകാനുള്ള സാധ്യതയുണ്ട്. അല്ലെങ്കിൽ അമ്മാതിരി ബ്രൈഡായിരിക്കും, അന്നാതിരി കട്ടിയുള്ള ബ്രൈഡായിരിക്കണം കേട്ടോ. ഇത് നമ്മുടെ വാവയല്ല zinger കേട്ടോ, റെയിൽവേ zinger. ഇവിടെ വാവേന്ന് എഴുതിയിട്ടുണ്ടാവും കേട്ടോ, വാവേന്ന് പറഞ്ഞാൽ. അപ്പോൾ കേട്ടോ, വാവേനെ വെച്ച് നമ്മൾ പൊക്കിയതാണ്. അതേ രണ്ട് പേരെ നമ്മൾ ഉറക്കിയിട്ടുണ്ട് കേട്ടോ ഈ വാവേനെ കൊണ്ട് കേട്ടോ. എങ്ങനെയുണ്ട്, അടിപൊളി സാധനമല്ലേ? അപ്പോൾ നമുക്ക് മീൻ അടിച്ച് വിടുന്നു. നമുക്ക് എന്തായാലും ഇവിടെ ഇനിയും varal കാണുമെന്ന് തന്നെ എനിക്ക് തോന്നുന്നത്. അപ്പോൾ മാക്സിമം കാശ് നോക്കാം, ഇനി ഇറങ്ങി വരുമോന്നറിയാം. എൻ്റെ അമ്മേ, ഉയ്യോ, അത് ചേർമീനാ, അത് ചേർമീനാ, അത് ചേർമീനാടാ. ഇവിടെ എന്നെ അടിയാ അടിച്ചേ കൈസ്, അവൻ അടിച്ച് അകത്ത് കയറ്റി കളഞ്ഞു കേട്ടോ. പക്ഷേ ശരിക്കും ഹുക്കപ്പൊന്നും ആയിട്ടൊന്നുമില്ല. ഈ ഏരിയയിൽ ആ മീനുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അടിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. അപ്പോൾ നമുക്ക് ഇവനെ നമുക്ക് മാക്സിമം എറിയുക എന്നുള്ളേ ഉള്ളൂ കേട്ടോ. ഇത് കണ്ടോ, ഇതൊക്കെ എലിക്ക് വിഷം വെച്ചേക്കും കേട്ടോ. ഈ കണ്ടത്തിൽ കൃഷിയുള്ളവരാണ്, എലിക്ക് വിഷം വെച്ചേക്കാൻ വേണ്ടി നെല്ലിട്ട് കൊടുത്തേക്കും കേട്ടോ. ഇവിടെ ഇങ്ങനെ കുറേ പരിപാടികളുണ്ട്, നടക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിത് ഈ സൈഡ് വൈസിൽ കാസ്റ്റ് ചെയ്താൽ പോകുന്നു കേട്ടോ. ഇവിടുന്ന് മീനടിക്കാനുള്ള സാധ്യതയൊക്കെ വളരെ കൂടുതലാണ്. വാ വാ, അടിച്ചടിച്ചടിച്ചടിച്ചടിച്ചടിച്ചടിച്ച്. യെസ് യെസ്, ഞാൻ പറഞ്ഞില്ലേ, zinger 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 സിംഗറേ, zinger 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 zinger. എൻ്റെ മോനെ സാധനം നോക്കി. വാ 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 വാ, എങ്ങനെയുണ്ട്? ഓ, varal ചേർന്ന് മാറിയിരിക്കും കേട്ടോ. അമ്മാതിരി സാധനമാണ്. ഒന്ന് കാണിച്ചു തരാം സാധനത്തിനെ. കണ്ടു, ഈ സാധനത്തിനെ നിങ്ങൾ കണ്ടോണം കേട്ടോ. അതെ, അയ്യോ, നല്ല പക്ക ഹുക്കാണ്. അവൻ്റെ ദേഹത്തുനിന്ന് നല്ലപോലെ ബ്ലഡ് ഒഴുകുന്നുണ്ട് കേട്ടോ. ഇതാണത് കേട്ടോ, സാധനം കേട്ടോ. varal കറക്റ്റ് നമ്മുടെ ചേർമീൻ തോറ്റു പോകും കേട്ടോ, അതുപോലത്തെ സാധനം. ഇവൻ്റെ വായിക്കത്തിരിക്കുന്ന ഫ്രോഗ് കണ്ടോ, ഫ്രോഗ് കണ്ടോ, സിങ്കറാണ്. നമുക്ക് ഇവനെ ഊരിയിട്ട് നേരെ കവറിനകത്താക്കിയേക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ വാവ, സിങ്കറിൻ്റെ വാവ കേട്ടോ. ഞാൻ ചുമ്മാ പറയുന്നതാണ്, സിങ്കർ എന്നാണ് ഇതിൻ്റെ ഫ്രോഗിൻ്റെ പേര് കേട്ടോ. വാവയെന്നൊന്നും പോയി കടയിൽ ചോദിച്ചാൽ കിട്ടത്തില്ല. അപ്പോൾ അതേ, അയ്യോടാ, ഇത് കണ്ടോ, എടാ ഭയങ്കര ഊരാണ് ഈ പണ്ടാരത്തിന്, ചേർമീനെ പോലെ ഒന്നുമല്ല. ഇത് കണ്ടോ zinger. അപ്പോൾ നമ്മൾ സിങ്കറിൽ ഉറക്കിയ മൂന്നാമത്തെ വാവ നമ്മളെ ബാഗിനകത്ത് ഇരിക്കട്ടെ. ഫ്രോഗിന് വേറെ വിഷയമൊന്നും വന്നിട്ടില്ല, റബ്ബറിനോ ഫ്രോഗിനോ ഒന്നും വേറെ വിഷയമൊന്നും വന്നിട്ടില്ല. അടിച്ചിരിക്കുന്നതെല്ലാം നല്ല അടിപൊളി സാധനമാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഫ്രോഗ്.
അപ്പോൾ നമ്മൾ പിടിച്ച മീനെ കൊടുക്കാൻ വന്നപ്പോൾ കണ്ട രണ്ട് അതിഥികളാണ് കേട്ടോ.
ഇതുണ്ടോ, ഇടയ്ക്ക് രണ്ടെണ്ണം കിടപ്പുണ്ട് കേട്ടോ.
നോക്കിയേ, അടിപൊളി രണ്ട് ചേർമീൻ കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ മീൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഏകദേശം 2 കിലോ കേട്ടോ, 2 കിലോയാണ് തൂങ്ങിയത്.
2 കിലോ.
അപ്പോൾ കണ്ടല്ലോ, ഇത്രയാണ് നമ്മുടെ വീഡിയോ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. Bye bye.